അവൻ്റെ സങ്കല്പങ്ങളിൽ, ലോകങ്ങളിൽ ഇത് കാമത്തിനാണെന്നുള്ളത് മാറ്റി പകരം പ്രജാതന്തുവിന് വേണ്ടിയാണെന്നും അത് നിന്നെ ജനിപ്പിക്കുവാനാണെന്നും കൊടുക്കുമ്പോൾ അവൻ സായുജ്യത്തിൻ്റെ സന്തത സങ്കല്പങ്ങളിലേക്ക് ഉയരുമെന്നുള്ളത് തീർച്ചയാണ്. കേട്ടിട്ട് നിങ്ങൾ ഉയർന്നില്ലെങ്കിൽ എൻ്റെ പഠിപ്പിക്കലിൻ്റെ മോശം കൊണ്ടാണ്, എൻ്റെ ആചാര്യൻ പഠിപ്പിച്ചിടത്തോളം ആർജവം എനിക്കില്ലാത്തത് കൊണ്ടാണ്. കേട്ടിട്ട് ആരെങ്കിലും ഉയർന്നുവെങ്കിൽ അത് നിങ്ങളുടെ പുണ്യം കൊണ്ടുമാണ്. ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥവും വ്യാപ്തിയും മനസ്സിലായോ എന്നെനിക്കറിയില്ല. കാരണം ഏതറിവില്ലാത്തവനും ഉയരും ഉത്തമ തപസ്സുള്ള ആചാര്യൻ പഠിപ്പിച്ചാൽ. ഞാൻ പഠിപ്പിച്ചിട്ട് നിങ്ങൾക്ക് ആ ചമൽക്കാരത്തിലേക്ക് മാനസികമായി ഉയരാൻ കഴിഞ്ഞില്ലെങ്കിൽ എൻ്റെ തപസ് പോരെന്ന് തന്നെയാണ് അർത്ഥം, വേറൊരർത്ഥം അതിനില്ല. നിങ്ങൾ ഉയർന്നെങ്കിൽ സംശയമൊന്നും വേണ്ട, നിങ്ങളുടെ അച്ഛനമ്മമാർ തപസ്സുള്ളവരും നിങ്ങൾക്ക് പാരമ്പര്യമുള്ളവരുമാണ്. നിങ്ങൾ ക്ഷണവേഗത്തിൽ ആ ലോകങ്ങളിലെത്തും, നിശ്ചയം. ഇതാണ് തർക്കമറ്റ ശാസ്ത്രം. അതുകൊണ്ട് സനാതനധർമ്മം എന്ന് പറയുന്നത് സനാതനമായിരിക്കുന്നത് ഈ കോശവിജ്ഞാനങ്ങളിലാണ്. ഇതൊന്നും ആർക്കും കൊണ്ടുപോകാൻ പറ്റൂല, ഇതൊന്നും ആർക്കും വസ്തു മേടിച്ച് നശിപ്പിക്കാൻ പറ്റൂല, ഇത് മതപരിവർത്തനം ചെയ്ത് ഇല്ലാതാക്കാൻ പറ്റൂല.
സ്വാമിജി, പുരുഷൻ തൻ്റെ സന്താനത്തെ സൃഷ്ടിച്ച് തൻ്റെ ആഗ്രഹം പൂർത്തീകരിക്കുമ്പോൾ സ്ത്രീയുടെ അവിടെ റോളെന്താണ്? മാതാവിൻ്റെ അവിടെ.
ഇതിനുള്ള ഏറ്റവും നല്ല വയലതാണ് തപസ്വാധ്യായ നിരതമായ ആ വയലിലാണ് വിതയ്ക്കുന്നത്. അതാണ് ഞാൻ അമ്പയെയും അംബാലികയെയും ഉദാഹരണം പറഞ്ഞത്. അതുകൊണ്ടാണ് മാതൃജന്യങ്ങളായ കണ്ണ്, രക്തം, മാംസം, ഹൃദയം, യകൃത്ത് ഇതിലൊക്കെയാണ് രോഗം കൂടുതൽ വരുന്നതെങ്കിൽ അത് മാതൃജഭാവങ്ങളിൽ നിന്ന് വരുന്ന അവയവങ്ങളാണ്. എല്ല്, തലമുടി ഇതിലൊക്കെയാണെങ്കിൽ അത് പിതൃജഭാവങ്ങളിൽ നിന്ന് വരുന്ന അവയവങ്ങളാണ്. പഴയ കാലത്ത് ഹൃദ്രോഗമില്ലാതിരുന്നെങ്കിൽ, പഴയ കാലത്ത് എതിർത്ത് രോഗങ്ങളില്ലാതിരുന്നുവെങ്കിൽ അന്നത്തെ മാതാക്കളും മാതാമഹികളും തപസ്സുള്ളവരും. ഇന്ന് അവയെല്ലാം കൂടുതലായി വരുന്നുവെങ്കിൽ ഇന്നത്തെ മാതാക്കളും മാതാമഹികളും തപസ്സില്ലാത്തവരുമാണെന്ന് ചിന്തിക്കാൻ അധികം ദൂരമൊന്നും വേണ്ട.
എൻ്റെ കർമ്മം പൂർത്തിയാക്കാൻ ഞാൻ മകനെ സൃഷ്ടിക്കുകയാണെങ്കിൽ അതുപോലെ ഒരു അമ്മയ്ക്ക് ഇനിയും ബാക്കിയുള്ള കർമ്മങ്ങൾ.
രണ്ടും കൂടെ അമ്മ ആ ഗോത്രത്തിൽ ചേരുമ്പോൾ അമ്മയും അച്ഛനും ചേർന്ന് തന്നെയാണ്. രണ്ട് ഭാവമില്ല. ഞാൻ അച്ഛൻ എന്ന് പറയുന്നിടത്തൊക്കെ അമ്മ ചേർന്നിട്ടുണ്ടെന്ന് വെച്ചോണം. അതിനാണ് ചോദ്യമെങ്കിൽ ഞാൻ മറുവശ വിചാരിച്ചത്. ഇതാണ് ചോദ്യമെങ്കിൽ ശങ്കയൊന്നും വേണ്ട. അതിനാണ് പ്രജാതന്തു. അത് ഉൾക്കൊള്ളുന്നതിലേക്ക് സ്ത്രീ ഉയരുമ്പോഴാണ് സ്ത്രീ പുരുഷ ബന്ധം ചാരിതാർത്ഥ്യപൂർണമാകുന്നത്. എന്ന് തന്നെയല്ല, ജായയാണവൾ, നിങ്ങളെയാണ് ജനിപ്പിക്കുന്നത്. ജായാമേ സ്യാത് അധ പ്രജാം പ്രജായേയ. എനിക്കൊരു ജായയെ വേണം. ജായ ജനിപ്പിക്കുന്നവൾ. ആരെ ജനിപ്പിക്കുന്നവൾ? എന്നെ ജനിപ്പിക്കുന്നവൾ. അതുകൊണ്ടാണ് നേരത്തെ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞത്, അമ്മയെന്നല്ലാതെ അവളെ വിളിക്കരുത്. പിള്ളേരുടെ മുമ്പിൽ വെച്ചൊക്കെ അമ്മയെന്ന് മാത്രം വിളിക്കാൻ ശീലിക്കണം. എടി ബോഡിന്നൊന്നും വിളിക്കരുത്, സംസ്കാരശൂന്യതയാ. ഒരു പ്രാവശ്യം എടിയെന്നൊരു പുരുഷൻ അവൻ്റെ ഭാര്യയെ വിളിച്ചിട്ടുണ്ടെങ്കിൽ അവനോട് നീചനില്ലെന്നാണ്. പിള്ളേരുടെ മുമ്പിൽ വെച്ച് വിളിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അവൻ എന്നെങ്കിലും ആ പിള്ളേരുടെ കൈ കൊണ്ടൊരു അടി വാങ്ങിക്കാതെ പോകത്തില്ലെന്നാണ്.
സ്വാമിജി ചെറുപ്പത്തിൽ എടിപിടി.
മേടിക്കേണ്ടതാണ്. അതുകൊണ്ടാണിപ്പം മേടിച്ചുകൊണ്ടിരിക്കുന്നത്. സംസ്കാരമുള്ളവർ അങ്ങനെ വിളിക്കില്ല. പിള്ളേരുടെ മുമ്പിൽ വെച്ച് ഒട്ടും വിളിക്കില്ല. മോനെ അമ്മയെങ്കിലും വിളിക്കുക, അവളെയും വിളിച്ചോണ്ട് വിടാന്ന് പറയൂല. കാരണം പറഞ്ഞാൽ മോനും പറയും അവളവിടെ ഇല്ലെന്ന്. അതോടെ അവൻ ശാപഗ്രസ്തനാകും. കാരണം സഹസ്രം തു പിതൃൻ മാതാ ഗൗരവേണാതിരിച്യത എന്നാണ്. ഉപാധ്യായാൻ ദശാചാര്യ ആചാര്യാണാം ശതം പിതാ സഹസ്രം തു പിതൃൻ മാതാ ഗൗരവേണാതിരിച്യതേ. ഉപാധ്യായന്റെ 10 മടങ്ങ് ഗൗരവം ആചാര്യനുണ്ട്. ഏതുപാധ്യായനേക്കാൾ 10 മടങ്ങ് ഗൗരവമുണ്ട് ഒരാചാര്യന്, ആചരിക്കുന്നവന്.
ആചരിച്ചു വേണം പഠിപ്പിക്കാൻ. അതീതി ബോധാചരണ പ്രചാരണ. ആചാര്യാണാം ശതം പിതാ. 100 ആചാര്യൻ്റെ ഗൗരവം ഒരച്ഛനുണ്ട്. ആചാര്യന്മാർ വീട്ടിൽ വരുമ്പോഴൊക്കെ അച്ഛൻ്റെ അടുക്കൽ നിന്ന് സംസാരിക്കുമ്പോൾ കുട്ടികളോട് അച്ഛനെ വെറുക്കാൻ തക്കവണ്ണം ശാസ്ത്രചർച്ചകൾ ചെയ്യരുത്. അത് ആചാര്യന്മാരെ വീട്ടിൽ കയറ്റുമ്പോൾ ഗൃഹസ്ഥന്മാരും ഓർക്കണം. മനസ്സിലായില്ല? ഒരാചാര്യൻ്റെ 100 മടങ്ങ് ഗൗരവമുണ്ട് അച്ഛന്. അച്ഛൻ ദുഷ്ടനായിരിക്കാം, അച്ഛൻ നീചനായിരിക്കാം, അച്ഛൻ പറയുന്നത് കേൾക്കാത്തവനായിരിക്കാം, അച്ഛനോട് പറഞ്ഞൊരു കാര്യം സാധിക്കില്ലാതെ വരാം, ഒക്കെ ശരിയാണ്. പക്ഷെ അച്ഛനെ അനുസരിക്കുമ്പോൾ കിട്ടുന്ന അറിവ് 1000 ഗ്രന്ഥങ്ങളിൽ നിന്നോ 1000 ആചാര്യന്മാരിൽ നിന്നോ കിട്ടില്ല. ആചാര്യന്മാരിൽ നിന്ന് അറിവ് കിട്ടുന്നത് പോലും അച്ഛനെ അനുസരിക്കുന്നതിൻ്റെ ചമൽക്കാരത്തിൽ നിന്നായിരിക്കും. അതുകൊണ്ട് വിഷമിച്ചും അച്ഛനെ അനുസരിക്കണം. നമ്മൾക്ക് കയറിപ്പോകാനുള്ള പടവുകളിൽ അച്ഛൻ്റെ ഇംഗിതമുണ്ട്. പക്ഷേ ആ മൊശടന്, അങ്ങനെയാണ് പദം പറയേണ്ടത്, വാക്കുപയോഗിക്കാൻ ചിലപ്പോൾ അറിയില്ല എന്ന് വരാം. അത് ജീവിതം കൊണ്ട് വന്നു പോകുന്നതാണ്. അതിനുള്ളിലെല്ലാം ഒരു സ്നേഹത്തിൻ്റെ, ഒരു പ്രിയത്തിൻ്റെ, ഒരു സങ്കല്പത്തിൻ്റെ ഇഷ്ടമുണ്ടാവും. അത് തിരിച്ചറിയുന്നത് എപ്പോഴാണെന്ന് വെച്ചാൽ, ഇയാൾ മരിച്ചു കഴിഞ്ഞ് ഇയാളുടെ കൂട്ടുകാരി ചിലർ വരുമ്പോൾ പറയും, നിന്നെക്കുറിച്ച് വലിയ സങ്കല്പങ്ങളാ മനുഷ്യനുണ്ടായിരുന്നു. എന്നാൽ ഈ വന്നു കയറുന്നവന്മാർ നേരത്തെ എന്ന് പറഞ്ഞാൽ അത് നല്ലതാണ്. മനസ്സിലായില്ല? അത് പറയുകയില്ല. നിന്നെ എതിർക്കുമ്പോഴും നിന്നോട് വിരോധം കാണിക്കുമ്പോഴുമെല്ലാം നിന്റെ അച്ഛൻ്റെ സങ്കല്പങ്ങളിൽ നീ നിറഞ്ഞായിരുന്നു നിന്നിരുന്നത്. എന്നോട് പറഞ്ഞിട്ടുണ്ട് പല പ്രാവശ്യം. ഇനിയെങ്കിലും നിന്നോട് പറഞ്ഞില്ലെങ്കിൽ എൻ്റെ ഹൃദയം പൊട്ടിപ്പോകും. എന്നാൽ ഇത് നേരത്തെ അങ്ങ് പറഞ്ഞുകൂടായിരുന്നു അച്ഛൻ ജീവിച്ചിരുന്നപ്പോൾ. പല ഉന്നതരാകാനുമുള്ള കുട്ടികളെയും മറ്റും ലോകം പിടിക്കുന്നത് ഇങ്ങനെയാണ്. അച്ഛൻ, പിതാവ് ആചാര്യൻ്റെ 100 മടങ്ങ് ഗൗരവമുള്ളതാണ്.
ഇങ്ങനെ കേൾക്കാൻ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടോ? ആചാര്യാണാം ശതം പിതാ സഹസ്രം തു പിതൃൻ മാതാ ഗൗരവേണ അതിരിച്യതേ. 1000 അച്ഛൻ്റെ ഗൗരവമുണ്ടൊരമ്മയ്ക്ക്. അതുകൊണ്ട് അമ്മയോട് ഒരിക്കലും എതിര് പറയരുത്. അച്ഛനോട് പറഞ്ഞ പോലും പറയരുത്. പക്ഷെ ഒരമ്മയും സമ്മതിക്കില്ല അച്ഛനോട് പറയാൻ, നല്ല അമ്മയാണെങ്കിൽ. നീ അച്ഛനോട് എതിർക്കാൻ വേണ്ടി എന്നെ സ്നേഹിക്കുകയും വരുമോ ഒന്നും വേണ്ട, അത് മനസ്സിൽ വെച്ചാൽ മതി. ഞങ്ങൾ തമ്മിൽ എതിർക്കാനുള്ള പണിയൊന്നും നീ ഒരുക്കണ്ട. നിൻ്റെ അച്ഛന് പല മോശത്തരങ്ങളുമുണ്ട്, കുഴപ്പങ്ങളുമുണ്ട്, അതൊക്കെ എനിക്കും അറിയാം. പക്ഷെ അച്ഛനാണ്. മാതാവ് ഗൗരവത്തിൽ 1000 മടങ്ങാണ്. പക്ഷെ നമുക്കിന്ന് പറ്റിയത് അമ്മയേക്കാൾ അച്ഛൻ സ്നേഹപാത്രമായി മാറി, അച്ഛനേക്കാൾ ആചാര്യന്മാർ സ്നേഹപാത്രമായി മാറി, ആചാര്യന്മാരേക്കാൾ പ്രാധാന്യം ഓദിക്കോന്മാർക്ക് വന്നു. ഇത് കീഴ്മേൽ മറിഞ്ഞിരിക്കുകയാണ് സംസ്കൃതി. ശരിയാണോ ഞാൻ പറയുന്നത്? ആശ്രമങ്ങളിൽ നിങ്ങൾ ചെല്ലുമ്പോൾ അവിടെ ആചാര്യന്മാരുണ്ടാവും, നിങ്ങൾ അവരെ കാണാൻ പോവില്ല. ഓദിക്കോന്മാരുണ്ടാവും എന്ന് പറഞ്ഞാൽ അവരുടെ ശിങ്കടിയിൽ താഴെ പഠിക്കുന്നവർ, അവരുമായി കൂടിയിട്ട് അവർക്ക് അറിവുണ്ടെന്നും മറ്റവന് അറിവില്ലെന്നും പറഞ്ഞ് അവരെ എരിവ് കയറ്റി അതിനകത്ത് നിങ്ങൾ ഭിന്നത ഉണ്ടാക്കും. ശരിയല്ല. എന്നിട്ട് ഗുരുവും ശിഷ്യനുമായിട്ട് അടിവെച്ച് പിരിയും. പലയിടത്തും നടന്നുകൊണ്ടിരിക്കുന്നതാണ്. ശരിയല്ല. അവർ പറഞ്ഞു എന്ന് പറഞ്ഞ ആചാര്യന്മാരുമായി ഏറ്റുമുട്ടും. ആചാര്യനോ അവരോ പറഞ്ഞു എന്ന് പറഞ്ഞ അച്ഛനോട് ഏറ്റുമുട്ടും. സംഘടനാ നേതാക്കൾ, ചില കാര്യങ്ങൾ പഠിപ്പിക്കുന്നവർ, അധ്യാപകർ, ഇവരോടൊക്കെ അങ്ങ് സ്നേഹം കൂടിയിട്ട് വീട്ടിൽ വന്ന് അച്ഛനോട് മല്ലുണ്ടാക്കുക. ഓദിക്കോൻ ആചാര്യൻ, ഉപാധ്യായൻ, ആചാര്യൻ, അച്ഛൻ, ഇവരെയൊക്കെ സമ്മതിച്ചാലും അമ്മയെ സമ്മതിക്കാൻ മേലാവില്ല. ഇത് കാലം കീഴ്മേൽ മറിഞ്ഞതാണ്. ഞാൻ പറഞ്ഞ ശരിയല്ലെന്ന് വല്ലതും ആണോ പറയുന്നത്? ശരിയല്ലേ? തള്ള ചൊല്ലാവാവല് കിഴുക്കനാൻ കൂടുന്ന.